ആശുപത്രി വികസന സമിതിയുടെ ഫണ്ട് അപര്യാപ്തത മൂലം കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികളിൽ നിന്ന് അധിക തുക ഈടാക്കാൻ തീരുമാനം. I C U രോഗികളിൽ നിന്ന് അഞ്ഞൂറ് രൂപയും വെന്റിലേറ്ററിലെ രോഗികളിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് രൂപയും പ്രതിദിനം പിരിക്കും. തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രി വികസന ഫണ്ടിലെ അപര്യാപ്തതയെ തുടർന്നാണ് ഗുരുതരാവസ്ഥയിലായ രോഗികളിൽ നിന്ന് പണം പിരിക്കാൻ തീരുമാനിച്ചത്. ജനുവരി എട്ടിന് മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ആശുപത്രി വികസന സമിതി എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. ജനുവരിയിൽ നടന്ന യോഗത്തിന്റെ മിനിറ്റ്സ് കഴിഞ്ഞ മാസം ചേർന്ന യോഗത്തിൽ വിതരണം ചെയ്തതോടെയാണ് വിവരം പുറത്തറിയുന്നത്. I സിയുവിൽ കിടക്കുന്ന രോഗികളിൽ നിന്ന് അഞ്ഞൂറ് രൂപയും വെന്റിലേറ്റർ രോഗികളിൽ നിന്നും എഴുന്നൂറ്റി അൻപത് രൂപയും ദിനം പ്രതി വാങ്ങാനാണ് നീക്കം. സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളൊന്നും നിലവിൽ പ്രവർത്തിക്കാത്ത കോട്ടയം മെഡിക്കൽ കോളേജിൽ സാധാരണക്കാർക്ക് കനത്ത പ്രഹരമായിരിക്കുകയാണ് ഈ പിരിവ്.
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉപരി ഇവിടെയുള്ള സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ കമ്പിപ്പാരയുമായി കക്കാനിറങ്ങുന്നതാണ് അതിന് ഉചിതം എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം കാലങ്ങളായി രണ്ട് വർഷത്തോളമായി ചികിത്സയില്ല, മരുന്നില്ല, ഒരു കാര്യവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ സർക്കാർ, ഇത്രയും ഗതികെട്ട സർക്കാർ, ആരോഗ്യ മേഖലയിൽ പോലും പണമില്ലാതിരിക്കുമ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തീരുമാനം, അത് ജനങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അത് കാശ് എ പി എൽ ആയിട്ടുള്ള കാശ് അധികമായിട്ടുള്ള ആളുകളെ ചികിത്സിക്കാനാണ് ആ സംവിധാനം എന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ വിദേശത്ത് പോയി ചികിത്സിക്കുകയും അതുപോലെ തന്നെ കാശുള്ള ആളുകൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്ന ഇവിടുത്തെ സാമാന്യ ജനത്തിനറിയാം. ഒരു രേഖയുമില്ല, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വരുന്നവരാ കൂടുതൽ Kottayam medical college.
State health ഏജൻസിയുടെ വിവിധ പദ്ധതികളിൽ നിന്നായി നൂറ്റി പതിനൊന്ന് കോടി രൂപ കോട്ടയം മെഡിക്കൽ കോളേജിന് കുടിശ്ശികയുണ്ട്. ഇതിൽ പതിനാറ് കോടി രൂപ ആശുപത്രി വികസന സമിതിക്ക് ലഭിക്കേണ്ടതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് പിരിവ് എന്ന തീരുമാനത്തിലെത്തിയത്. എ പി എൽ വിഭാഗത്തിൽപ്പെട്ട രോഗികളിൽ നിന്ന് മാത്രമാണ് പിരിവെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. പക്ഷേ അഞ്ചു ജില്ലകളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ പിരിവിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. janam, Kottayam.